എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. നല്ല സമ്പത്തും സമ്പന്നരായിരുന്ന പല വ്യക്തികളും പിൻകാലത്ത് എല്ലാ തരത്തിലും നശിച്ചിട്ടും പരാജയപ്പെട്ടിട്ടും ഇരിക്കുന്ന ഒരുപാട് പേര് വിളിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഞങ്ങൾ പല പല കാര്യങ്ങൾ ചെയ്തിട്ടും പല പ്രതിവിധികൾ ചെയ്തിട്ടും പല ക്ഷേത്രങ്ങളിൽ പോയിട്ടും തരത്തിലും ഇതിനൊരു ഗുണാനുഭവം കാണുന്നില്ല, ഒരു തരത്തിലും ഇതിനൊരു മാറ്റം കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിക്കാറുണ്ട്. പക്ഷേ ഈ സമ്പന്നരായി അതിൻ്റെ ഒരു കാരണം പല ആളുകളിലും കാണുന്നത് തന്നെ നമ്മൾ തിരിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമാണ് നമുക്കതിന് പരിപൂർണമായിട്ടൊരു ഫലം കിട്ടുള്ളൂ. പല ആൾ അതിലത്തെ ഒരു കാര്യമാണ് ഈ പറയുന്നത്. പല ആളുകളുടെയും വീടുകളിൽ പൂർവികമായിട്ട് നമുക്ക് ആചരിച്ചു വരുന്ന ചില ദേവതകൾ ഉണ്ടായിരിക്കും. അപ്പോ അച്ഛൻ്റെ അച്ഛനാണ് കൊണ്ടു നടന്നിരുന്നത്, അല്ലെങ്കിൽ മുത്തശ്ശനാണ് കൊണ്ടു നടന്നിരുന്നത്, ഇപ്പൊ ഞങ്ങൾക്ക് അതിനൊന്നും നേരല്ല അല്ലെങ്കിൽ സമയമല്ല എന്നുള്ള തരത്തിലേക്ക് ആവുമ്പോ ആ ദേവതകളെ പിന്നെ നമ്മൾ നോക്കാതിരിക്കുമ്പോഴാണ് ഒരു കാരണം. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ദേവനെ പരിപാലിച്ചു കൊണ്ടിരുന്ന കാലങ്ങളിൽ ആണ് നമുക്ക് സമ്പത്ത് വളർന്നു വന്നിരുന്നത്. ആ ദേവചൈതന്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പണിയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇതിനു വേണ്ടിയിട്ടുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ ഭഗവാനിൽ നിന്ന് ഉണ്ടാ ആ ദേവന്റെയും കൂടി അനുഗ്രഹത്താലാണ് നമുക്കിത് വളർന്നു വന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ വളർന്ന് നല്ല രീതിയിലായി പണിയും പഠിപ്പും ജോലിയും കാര്യങ്ങളും ഒക്കെ ആയി വരുമ്പോ എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഈ ദേവനെ നോക്കാനുള്ള സമയക്കുറവോ സൗകര്യക്കുറവോ ആയി വരുമ്പോ ഇതിനെ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് ഒഴിവാക്കലോ വേർപാട് ചെയ്യലോ അല്ലെങ്കിൽ നോക്കാതിരിക്കുകയോ ചെയ്യും. അതാണ് നമ്മുടെ ഒരു കാരണം. കാരണം വെച്ചാൽ നമ്മുടെ വർക്കത്ത് എന്ന് പറയുന്നത് ആ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന്റെ അടിത്തറയായിരുന്ന ആ ദേവനെ നമ്മൾ വേണ്ട എന്ന് വെച്ചതാണ് നമുക്ക് കാരണം. അതെന്താ കാരണം? നമുക്ക് സമ്പത്തും സൗകര്യം വന്നപ്പോ അതൊരു കുറച്ചലായി, പോരായ്കയായി, സമയക്കുറവായി, പിന്നെ നാണക്കേടായി, അതിൻ്റെയൊക്കെ പിന്നിലാണ്. അപ്പൊ ഇത് അത് ഒരു കാരണമാണ് വലിയത്. പിന്നെ ചില വീടുകളിൽ ചിലപ്പോൾ മുത്ത ആരെങ്കിലും തുള്ളൽ കോമരങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോ ഈ കോമരങ്ങൾ എന്ന് പറയുന്ന ഒരു ദേവന്റെ നൃത്തകലയുടെ ഒരു വലിയൊരു അംശം പകർന്ന് ആ ദേവന്റെ പ്രതിരൂപമായി ചെയ്യുന്ന ഒരു കോമരങ്ങളുടെ കോമരമായി. അപ്പൊ ആ ഒരു വ്യക്തി ഈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ദേവന്റെ അനുഗ്രഹത്താലായിരിക്കും അവരുടെ മക്കൾ പഠിപ്പും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഉയർന്നു വന്നിട്ടുണ്ടാവുക. അങ്ങനെ വരുമ്പോ എന്താണ്, ആ അച്ഛൻ ഇങ്ങനെ തുള്ളുന്നത് പിന്നീട് മക്കൾക്ക്, അല്ലെ കോമരമായി നിൽക്കുന്നത് മക്കൾക്ക് പിൻകാലത്ത് ഒരു നാണക്കേടായിട്ട് വരുന്നൊരവസ്ഥ. അങ്ങനെ വരുമ്പോഴും നമുക്ക് ഈ സംഭവം ഉണ്ടാവും. കാരണം കുടുംബത്തിന്റെ ഐശ്വര്യമായിരുന്ന ആ ദേവതയെ പിന്നെ നമ്മൾ അവഗണിക്കുകയാണ്. കാരണം വെച്ചാല് സമ്പത്താവുമ്പോൾ നമുക്കതൊരു നാണക്കേടായി. പിന്നെ അച്ഛൻ തുള്ളി നടക്കുക, കോമരായിട്ട് നടക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു നാണക്കേട്, ആൾക്കാരുടെ എല്ലാം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വിളിക്കും. അപ്പോ അതൊക്കെ വേണ്ട നിൽക്കുമ്പോ പിന്നെ ഒരു തരത്തിലും ഗതി പിടിക്കില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നാട് മുഴുവൻ അമ്പലങ്ങളിലേക്ക് ഇങ്ങനെ ഓടുകയാണ്.
അതെന്താണ് കാരണം? അവിടെ പോയാലും നന്നാവുക, ഇവിടെ പോയാലും നന്നാവുക വെച്ചിട്ട് ദരിദ്രനായി തീർന്നതിന് ശേഷമാണ് നമുക്ക് എന്ത് ഈ നാണക്കേട് മാനക്കേട് പോവും. കാരണം എന്ത്, നാണം കെട്ട് നശിച്ച് നാരായണക്കല്ലാകുമ്പോ പിന്നെ നമുക്ക് അപ്പോഴാണ് ഇതൊക്കെ തിരിച്ച് മനസ്സിലാവുള്ളൂ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ കുടുംബപരമായിട്ട് ആചരിച്ചു വരുന്ന ദേവതകളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് ഒഴിവാക്കാതിരിക്കുക. അത് നല്ലതുപോലെ ഭക്തിപൂർവ്വം നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോവുക. എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ കുടുംബത്തിന്റെ അടിത്തറയാണ് ആ സംഭവം. അത് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തരത്തിലും നമുക്ക് നാശമേ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതിൽ അടിവരയിട്ട് പറയണം. അപ്പൊ അതൊരു പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പൊ ഇത്. അതൊരു ഒരു കാര്യം. പിന്നെ ഇതുപോലെ തന്നെയാണ് നമ്മളെ ഈ ദൈവികപരമായിട്ടും ദേവപരമായിട്ടൊക്കെ ചെയ്തു വരുന്ന കുടുംബങ്ങളിലെ വളർച്ച ആ അതിനോട് ബന്ധപ്പെട്ടാണ്. അപ്പൊ നമ്മൾക്കത് പിൻകാലത്ത് സമ്പത്തും ഐശ്വര്യമൊക്കെ ഉണ്ടാവുമ്പോൾ ഇതൊക്കെ നാണക്കേടും മാനക്കേടൊക്കെ ആയി വരുമ്പോ ആ ഐശ്വര്യം നമ്മളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒന്നുമില്ലാത്ത ഒരാളായി മാറുന്നു എന്നുള്ളതും കൂടി നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു കാര്യത്തിന് നിങ്ങളെ കുടുംബപരമായിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നല്ല രീതിയിൽ കൊണ്ടു നടക്കുകയാണ് ഏറ്റവും നല്ലത്. വലിയൊരു ജീവിതത്തിന്റെ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ആരും തയ്യാറാവണ്ട. ഇതുപോലെ കൊണ്ടാക്കിയവരുണ്ടെങ്കിൽ അമ്പലമൊക്കെ പൊളിച്ചു കളഞ്ഞു, ഞങ്ങളിവിടെ വിളക്കൊക്കെ ആളില്ല, മക്കളില്ല, കുട്ടികളില്ല എന്നൊക്കെ പറഞ്ഞ് കൊണ്ടാക്കിയതിന് ശേഷം നമുക്ക് പരാജയം പതനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ആ മുന്നേ നമ്മൾ ആചരിച്ചിരുന്ന ആ ദേവതയെ ഏത് സ്ഥാനീകരത്താണോ ലയിപ്പിച്ചിട്ടുള്ളത് എങ്കിൽ അവിടെ പോയി നമ്മൾ മാസത്തിലോ വർഷത്തിലോ പോയി തൊഴുത് പ്രാർത്ഥിച്ച് അതിന് വേണ്ടതായിട്ടുള്ള നിവേദ്യ പ്രീതികളൊക്കെ വരുത്തി ആ ഭഗവതിയുടെ ഭഗവാന്റെ അനുഗ്രഹം നമ്മൾ നിലനിർത്തിയാൽ മാത്രമാണ് നമുക്ക് വലിയൊരു ആപത്തിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബത്തിന്റെ പരാജയത്തിൽ നിന്നോ നാശത്തിൽ നിന്നോ നമുക്ക് കരകയറാൻ സാധിക്കുള്ളൂ. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് വേണമെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു ദക്ഷിണ നിർബന്ധമായിട്ടും കൊടുക്കണം. എന്നെങ്കിൽ മാത്രമാണ് ഇതിന് അനുഗ്രഹമുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ഏതൊരു ജോലിയും പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാം. കാരണം ജോലി കഴിഞ്ഞാൽ ഇപ്പൊ ഇത് കൽപ്പണിയാണോ ജ്യോതിഷമാണോ ഡോക്ടറാണോ വൈദ്യമാണോ ഇതൊക്കെ പഠിച്ചു ഇന്നത് വരെയുള്ള ഒരു ബുദ്ധിമുട്ടുള്ളൂ. പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് എന്നേക്കുമായിട്ട് അതൊരു തൊഴിലാണ്. പക്ഷെ പൂജാതി കർമ്മങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതൊരു അറിവാണ്. പക്ഷെ അതിന്റെ ചൈതന്യം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ നിത്യ സാധനയ്ക്കനുസരിച്ചിട്ടാണ്. കാരണം ജപം കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് ഈ പൂജാരിയുടെ പവർ ഇതിനുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു വ്യക്തി ദൈനംദിനമായിട്ട് ഇതിനു വേണ്ടി ഈ കർമ്മത്തിന് ഉൾപ്പെടെ ഈ ചെയ്യുന്ന കർമ്മത്തിന് പവർ കിട്ടാൻ വേണ്ടി മണിക്കൂറുകളോളം ഇരുന്ന് ജപിക്കും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്.
അതാണ് ഇതിന്റെ ഒരു കാര്യം. മറ്റേത് തൊഴിലിനും ഇല്ലാത്തൊരു സംഭവമാണിത്. കാരണം വെച്ചാൽ ഒരു പൂജാതി അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മളിലേക്കോ ആ ക്ഷേത്രത്തിലേക്കോ ലയിക്കണമെങ്കിൽ ആ കർമ്മി ദിവസം എന്ന് പറഞ്ഞാൽ ഉപാസനയുടെ ഭാഗമായിട്ടുള്ള മന്ത്രങ്ങളും നിത്യാനുഷ്ഠാനങ്ങളും അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതൊരു ദേവന്റെ മന്ത്രം ആയിരം തവണ ജപിക്കണമെങ്കിൽ തന്നെ ഏറ്റവും കുറഞ്ഞൊരു ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ അതിനോട് ചിട്ട ബന്ധപ്പെട്ട മന്ത്രജപങ്ങളും ഉപാസന സമ്പ്രദായങ്ങളും നമുക്ക് രണ്ടു നേരം ഇരുന്ന് ചെയ്ത് അയാളുടെ അനുഗ്രഹത്തിന്റെയും സിദ്ധിയുടെയും പവറാണ് നമുക്ക് ക്ഷേത്രത്തിലേക്കും ഈ വഴിപാടിലൂടെയും നമ്മളിലേക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊരു ദക്ഷിണ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു കർമ്മമാണ് ഇതെന്ന് പറയാൻ തന്നെ കാരണം. എന്താ വെച്ചാൽ മറ്റൊരു ഡോക്ടർക്ക് ഒരു ഫീസ് കൊടുക്കുന്നതോ അല്ലെങ്കിൽ കൽപ്പണിക്കാരന് നമുക്ക് വില പേശി കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെയല്ല ഇത്. ഇത് ഒരു അറിവുണ്ടെങ്കിൽ മാത്രം പോരാ, അറിവ് നമുക്ക് കൈ പിടിച്ച് നടക്കാനേ പറ്റുള്ളൂ. പക്ഷെ ഈ ദേവന്റേതായിട്ടുള്ള ആ അനുഗ്രഹവും സിദ്ധി നമ്മളിലേക്ക് വരണമെങ്കിൽ നമുക്ക് ഈ നിത്യസാധനയും കൂടി ഉണ്ടായിരിക്കണം. അപ്പൊ ആ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് അതിനൊരു മൂല്യവത്തായി മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതൊരു നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് നമ്മളൊരു ദക്ഷിണ കൊടുത്ത് ആ ഒരു ചൈതന്യത്തെ നമ്മളിലേക്ക് സ്വീകരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതും കൂടി ആവുമ്പോഴാണ് നമ്മൾ ഈ വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഫലം കിട്ടുള്ളൂ. നമുക്ക് വിശ്വാസം ഇല്ലെങ്കിൽ അതൊന്നും ചെയ്യാതിരിക്കുക. ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ടും നല്ല ഒരു ഭക്തി പുരസരം അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടും ചെയ്യിപ്പിക്കുക. അപ്പൊ ഒരു പൂജ ചെയ്യാൻ പോകുമ്പോൾ മുന്നേക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ദക്ഷിണയും പിന്നെ എന്തെങ്കിലും വണ്ടിക്കൂലിയൊക്കെ കൊടുക്കുകയും ചെയ്യുക. ഇന്ന് വില പേശിയിട്ട് നമ്മൾ ഈ കരാറ് പണി പോലെയാണ് ആൾക്കാർ അത്ര മതിയാ ഇത്ര മതിയാ അങ്ങനെ മതിയാ ഇങ്ങനെ മതിയാ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചെയ്യുക. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഇതിന്റെയൊക്കെ പരാജയം. കാരണം വെച്ചാൽ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചെയ്യിപ്പിക്കുക. അപ്പോ ഈ ഒരു പ്രശ്നങ്ങളുടെയും മനസ്താപമൊന്നും ഉള്ള ഒരു വിലപേശലിന്റെ ഒരു പരിപാടിയല്ല ഈ ക്ഷേത്രകർമ്മങ്ങളും കാര്യങ്ങളൊക്കെ. ഇന്ന് ഇതിൻ്റെതായ പിന്നിൽ നടക്കുന്ന ആളുകൾ ഒരു കർമ്മം ചെയ്തത് വിജയിക്കണമെങ്കിലും അത് പവർ കിട്ടണമെങ്കിൽ അയാൾ കർമ്മത്തിന് മാത്രമല്ല അതിനോടൊപ്പം നിത്യസാധനകൾ ഒരുപാട് കാര്യങ്ങൾ അനുഷ്ഠിച്ചെങ്കിലാണ് ഈ ദുരിത നിവൃത്തി ചെയ്യുന്ന ആൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പല ആൾക്കാരും പലതും ചെയ്യും, പക്ഷെ ഒരു ഗുണമല്ല എന്നാണ്. കാരണം എന്താ, ഇത് വില പേശിയിട്ട് ഇത്ര മതിയാ അത്ര മതിയാ അതാണ്. അപ്പൊ ഈ ചെയ്തതിന്റെ മനസ്സാണ്ട് ഒരു സന്തോഷത വരുന്നില്ല. അവരുടെ മനപ്രീതിയാണ് നമ്മളുടെ ദുരിത നിവൃത്തി ഉണ്ടാവുന്നത്. ആ ഒരു സന്തോഷം വരാത്തത് എന്താ കാരണം? ഈ വില പേശലാണ്. നമുക്ക് ഉള്ളത് നമ്മൾ കൊടുക്കുമ്പോ തന്നെ നമുക്കറിയാം ഇത് ഏത് തൊഴിലിനും ഇല്ല. നമ്മളിപ്പോ ഇന്ന് പൂജ ചെയ്ത് കഴിഞ്ഞ് പോരാൻ നേരത്ത് അവരൊരു അത്ര കൊടുക്കണ ഇത്ര കൊടുക്കണ എന്തിനാണ് ഇത് ഇപ്പൊ ഇത്ര നേരത്തെ പരിപാടിയിലുള്ളൂ എന്ന് പറയും. പത്ത് മിനിറ്റ് നേരത്തെ പരിപാടിയിലും ഒരു മണിക്കൂർ നേരത്തെ പരിപാടിയിലും ആ ചെയ്യുന്ന കർമ്മത്തിന് വേണ്ട പരിപൂർണ ക്രിയക്കുള്ള കൂലിയല്ല അത്. അയാളുടെ നിത്യസാധനയുടെ സിദ്ധിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെയ്യ എന്തെങ്കിലും ദക്ഷിണ കാര്യമായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഇത് ചെയ്യാതിരിക്കുക. അയാളുടെ ദുരിതം ഏറ്റെടുക്കണ്ടല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്യിപ്പിക്കുകയും ചെയ്യും, ഈ പിച്ചകള് ഇതാ തന്നോളൂ എന്നുള്ളത് ആൾക്കാർക്ക് തോന്നും. കാരണം നമുക്ക് തന്നെ പല അനുഭവങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാല് നമ്മൾ നിൽക്കുമ്പോ തന്നെ ഇവര് അപ്പുറത്ത് നിന്നിട്ട് നമ്മളെ വില പേച്ച് അത്ര കൊടുക്കണം ഇത്ര കൊടുക്കണം, തരുന്നുണ്ടെങ്കിൽ സന്തോഷമായിട്ട് തന്നാൽ മതി. പക്ഷെ നമുക്കതൊരു വളരെ ഫീൽ ചെയ്യും. കാരണം അപ്പോ അത് ഇത്ര നേരത്തെ പരിപാടിയിലുള്ളൂ എന്നൊക്കെ പറയും. അപ്പോ നമുക്ക് തന്നെ ഫീൽ ചെയ്യും. എനിക്ക് തോന്നുന്നത് എന്തിനാ അങ്ങനെയായിട്ട് ഞാൻ നൂറ്റി പത്ത് കുടുംബത്തിലെ എന്താണെന്നറിയോ നൂറ്റി എട്ട് കുടിവെപ്പ് ഉണ്ടായിരുന്നത് പോലും ഞാൻ ഒഴിവാക്കി. ഇപ്പൊ രണ്ട് സ്ഥലത്തേ ഞാൻ കുടിവെപ്പുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് ജീവന്റെ ജീവനായിട്ടുള്ള ബന്ധമുള്ള വ്യക്തികളുടെ ആയതുകൊണ്ട് മാത്രം. കാരണം മറ്റുള്ള നാട്ടുകാർ എന്നുള്ള നിലയ്ക്കുള്ള കംപ്ലീറ്റ് ഒഴിവാക്കി. കാരണം പരിപാടി കഴിഞ്ഞിട്ട് പോരാൻ നേരത്തെ അവർ അവിടെ ഇരുന്ന് ആകെ സ്വകാര്യം പറച്ചിലാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇങ്ങനെ അത്ര വേണം അത്ര വേണം അത്ര വേണം എന്നുള്ളതൊക്കെ. അപ്പൊ ഇമാതിരിയുള്ള പരിപാടികളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നല്ല ഒരു അന്തസ്സോട് കൂടി ചെയ്യിപ്പിക്കുക, എന്നിട്ട് അത് അതിന്റെ അതേ പരിപൂർണത വരുത്തിയിട്ട് ചെയ്യിപ്പിക്കുക. അപ്പൊ അതാണ് ഇതിന്റെ പ്രശ്നം. ഇപ്പൊ നിങ്ങൾ ഈ ദുരിതങ്ങളൊക്കെ ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കഷ്ടപ്പാട് ദുരിതങ്ങളും മാറുന്നില്ല മാറുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് മാറാത്തത് എന്താന്ന് വെച്ചാൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏഹ് അപ്പോ ആ ഒരു ചെയ്യല് വേണ്ടതുപോലെ ആവാത്തതും നമ്മുടെ കുടുംബപരമായിട്ട് നമ്മളെ സംരക്ഷിച്ചിരുന്ന ദേവതകളെ നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ടും നമ്മൾ ധർമ്മദേവ സ്ഥാനത്തേക്ക് പോകാത്തതൊക്കെ തന്നെയാണ് ഇതിന്റെ ദുരിതങ്ങളും ദോഷങ്ങളൊക്കെ നമ്മളിലേക്ക് കൂടി കൂടി വരുന്നത്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്ന മൂർത്തികളെ നമ്മൾ ചെയ്തത് എന്നും നമ്മൾ അവിടേക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിലൊക്കെ അതൊക്കെ വേണ്ട വിധാനം ചിന്തിച്ച് ആലോചിച്ച് കണ്ടെത്തി അവിടെയൊക്കെ പോവാനും ആ കൊണ്ടാനും ഒഴിവാക്കിയവരാണെങ്കിൽ ആ ഒഴിവാക്കിയ സ്ഥലത്തേക്ക് വർഷത്തിലോ മാസത്തിലോ പോയി അവർക്കൊരു നിവേദ്യ പ്രീതി വരുത്തി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കുടുംബപരമായിട്ടുള്ള ഐശ്വര്യം അഭിവൃദ്ധിയും പുരോഗതിയൊക്കെ എന്നേക്കുമായിട്ട് ഉണ്ടാവുള്ളൂ. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള ദോഷ ദുരിത പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രതിവിധികളും ആകർഷണം വശീകരണം മാരണം ഇങ്ങനെയുള്ള ദോഷങ്ങൾ മാറാനും കാര്യസാധ്യത്തിനു വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. അത് നിങ്ങളുടെ വിരൽ തുമ്പിലുണ്ടായിരിക്കും.